ആന്റി ഇൻകംബൻസി എന്ന സർക്കാരിനോടുള്ള പ്രതിഷേധം, ആ ദേഷ്യം അല്ലേ, അത് വേറെ ആർക്കെങ്കിലും കൊണ്ടേ ചെയ്യാൻ പറ്റുമോ? അത് ചെയ്യേണ്ടത് യു ഡി എഫിനല്ലേ. ഈ വേറെ ഒന്നാമത്തെ ഇവിടെ ഈ ബി ജെ പി പോലും ഇറലവൻ്റ് ആണ്. ബി ജെ പി പോലും മത്സരരംഗത്തില്ല, ഇവിടെ ഇറലവൻ്റ് ആണ്. അപ്പോൾ യു ഡി എഫും എൽ ഡി എഫും തമ്മിലൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുമ്പോൾ ഈ സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിൻ്റെ വോട്ട് എൽ ഡി എഫിന് യു ഡി എഫിനല്ലാതെ, എൽ ഡി എഫിനെതിരായ വോട്ട് യു ഡി എഫിനല്ലാതെ ആരെങ്കിലും ചെയ്യുമോ? അത്ര രാഷ്ട്രീയ പ്രബുദ്ധത ഇല്ലാത്തവരാണോ നിലമ്പൂരിലെ വോട്ടർമാർ? നല്ല നമ്മളെക്കാളും എല്ലാവരും പൊളിറ്റിക്കലി കോൺഷ്യസ് ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് അറിയാം എവിടെ വോട്ട് ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ ഭൂരിപക്ഷം കാണുമ്പോൾ നോക്കിക്കോ, അപ്പം എല്ലാ സംശയവും തീരും.
അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം പി വി അൻവർ കൂടുതൽ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പൊ ഇനി അവസരം തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിക്കെതിരെ കൊടുക്കുകയല്ലേ.
സർക്കാരിനെ ഒരുപാട് ആളുകൾ വിമർശിക്കുന്നില്ലേ? യു ഡി എഫിൽ ഇല്ലാത്ത ആളുകൾ വിമർശിക്കുന്നില്ലേ? യു ഡി എഫിൻ്റെ പുറത്ത് നിൽക്കുന്ന ആളുകൾ വിമർശിക്കുന്നില്ലേ? സാമൂഹ്യ എൽ ഡി എഫിൻ്റെ അകത്ത് നിൽക്കുന്ന ആളുകൾ വിമർശിച്ചില്ലേ? ഇപ്പം ഞാൻ ആശാ സമരത്തെക്കുറിച്ച് പറഞ്ഞു. സംഗീത അക്കാദമി ചെയർമാനല്ലേ, സാഹിത്യ അക്കാദമി ചെയർമാനല്ലേ സച്ചിദാനന്ദ സാർ? സച്ചിദാനന്ദ സാറ് ഒരു ഇടത് സഹയാത്രികനായി അറിയപ്പെട്ടിരുന്ന ആളല്ലേ? അവരുടെ ഒരു കോർപ്പറേഷൻ്റെ ചെയർമാൻ. അദ്ദേഹം എന്താ പറഞ്ഞത്? ഞങ്ങളുടെ അഭിപ്രായമല്ലേ പറഞ്ഞത് അല്ലേ? എത്ര പേര് എത്ര പേരാണ് ഈ ഇടതുപക്ഷത്തിൻ്റെ ഫെല്ലോ ട്രാവലേഴ്സ് എന്ന് പറയുന്ന സഹയാത്രികരായിട്ടുള്ള ആളുകളെല്ലാം ഈ സർക്കാരിനെതിരാണ്, എല്ലാവരും എതിരാണ്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നാലയ്യായിരം വോട്ട് ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികർക്കുണ്ട്. അവർ സാധാരണഗതിയിൽ ലെഫ്റ്റിനെ വോട്ട് ചെയ്യുള്ളൂ. പക്ഷെ ഇപ്പോൾ അവർ കടുത്ത പ്രതിഷേധത്തിലാണ്. അവരുടെ വോട്ട് ഞങ്ങൾക്ക് കിട്ടും. ഞങ്ങൾക്കത് പാലക്കാട് കിട്ടി, പാലക്കാട് ഞങ്ങൾക്കത് കിട്ടി. നിങ്ങൾ ഈ പറയുന്നതൊക്കെ ഞങ്ങൾക്ക് കിട്ടി, പാലക്കാട് കിട്ടി, ഞങ്ങൾക്ക് കിട്ടി ആ വോട്ട്.
ആശാപ്രവർത്തകർ നൂറ്റി പതിനഞ്ച് ദിവസമാകുകയാണ് സെക്രട്ടേറിയറ്റ് മുന്നിക്കൽ സമരം. മഴയും വെയിലും കൊണ്ടുള്ള സമരമാണ്. അത് ഒത്തുതീർപ്പോ ചർച്ചകളിലേക്ക് പോകുന്നില്ല. ഇനി എന്താണ് പ്രതിപക്ഷം അതിൽ?
അല്ല, പ്രതിപക്ഷം അതിന് പൂർണ്ണമായ പിന്തുണ കൊടുത്തിരിക്കുകയാണ് ആ സമരത്തിന്. ആ സമരത്തിൻ്റെ കൂടെ ഞങ്ങളുണ്ട്. ഞങ്ങൾ ആ സമരത്തെ ഇലക്ഷൻ ആയതുകൊണ്ടാണ് പതിനെട്ടാം തീയതി അവിടെ വലിയ സമ്മേളനം വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ഞങ്ങളെല്ലാവരും പങ്കെടുക്കും. ഞങ്ങൾ പൂർണ്ണമായ പിന്തുണ ആ സമരത്തിനുണ്ടാവും. എന്നിട്ട് ഞങ്ങളുടെ പഞ്ചായത്തുകൾ, യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ അവരുടെ ഇൻസെൻറ്റീവ് കൊടുക്കാൻ തീരുമാനിച്ചു. അതിന് പാരവയ്ക്കുകയാണ് ഇപ്പോൾ ഗവൺമെൻറ്. അവർക്ക് ഒരു പൈസ പോലും കിട്ടരുതെന്ന്. ഞങ്ങളുടെ ഞങ്ങളുടെ പഞ്ചായത്തുകൾ അവർക്ക് പൈസ കൊടുക്കാൻ തീരുമാനിച്ചാൽ ഇവർക്കെന്താ, അതിനെ വരെ തടസ്സപ്പെടുത്തുകയാണ്. എന്നിട്ട് ഇപ്പോൾ ഏഴായിരം കിട്ടിയിരുന്നത് മൂവായിരത്തഞ്ഞൂറാക്കി പട്ടിണിക്കിട്ട് കൊല്ലാൻ നോക്കുകയാണ് അവരെ, പട്ടിണിക്കിട്ട് കൊല്ലാൻ നോക്കുക. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു ഗവൺമെൻറ്റും സമരം ചെയ്ത ഈ പാവപ്പെട്ട സ്ത്രീകളോട് ഇതുപോലെ ക്രൂരമായി പെരുമാറിയിട്ടില്ല. മുതലാളിമാർ പോലും, നമ്മുടെ സിനിമയിൽ പഴയ മുതലാളിമാരുണ്ടല്ലോ, സിനിമയിൽ കാണുന്ന ഒരു മുപ്പത് നാൽപ്പത് വർഷം മുമ്പ് സിനിമയിൽ കാണുന്ന മുതലാളിമാർ പോലും ഇതുപോലെ പെരുമാറിയിട്ടില്ല. അതേപോലെയാണ് മുതലാളിത്ത മനോഭാവം സർക്കാരിന്. തീവ്ര വലതുപക്ഷ സർക്കാരാണിത്. ഇത് ലെഫ്റ്റല്ല, തീവ്ര വലതുപക്ഷ സർക്കാർ. അതുകൊണ്ട് ഇടതുപക്ഷ മനസ്സുള്ള ഒരാളും ഇവരുടെ സ്ഥാനാർത്ഥിക്ക് ഇവിടെ വോട്ട് ചെയ്യില്ല, ഒരു സംശയമില്ല.
പാലക്കാട്ടെ
ഏ അല്ല, നല്ല ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ ഒരു തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ നോക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാനതൊരു അവസാന ഘട്ടത്തിൽ പറയാം. അതേ അദ്ദേഹത്തിൻ്റെ ഒരു അസസ്മെന്റ് പറഞ്ഞാണ്, ഒരു നമുക്കൊരു ഒരു പ്രാഥമികമായ വിലയിരുത്തൽ നടത്തിയിട്ട് പറഞ്ഞതാണ്. ഞാനിപ്പോൾ അത് പറയുന്നില്ല. ഞാനത് കുറച്ചുകൂടി ഒന്നും കൂടി നോക്കി താഴെ നിന്നുള്ള ഫീഡ്ബാക്ക് കിട്ടി. എനിക്കറിയാമല്ല, ഇതുവരെ തെറ്റിയിട്ടില്ല എന്നറിയാമല്ല. തെറ്റിയിട്ടുണ്ടോ? തെറ്റിയിട്ടുണ്ടോ? ഏതെങ്കിലും ബൈ ഇലക്ഷൻ തെറ്റിയിട്ടുണ്ടോ?
ഈ പാലക്കാട്ടും തൃക്കാക്കരയിലൊക്കെ താങ്കൾ പറഞ്ഞിരുന്നു ജയിച്ചാൽ അത് കൂട്ടായ പ്രവർത്തനത്തിലൂടെ, തോറ്റാൽ എന്റെ ഉത്തരവാദിത്തമാണ്.
അപ്പൊ
ഇത്തവണ അത് പറയുന്നില്ലല്ലോ.
അല്ല, ഞാൻ എന്നോട് ചോദിച്ചില്ല എല്ലാവരും. ഞാൻ കയറി രാവിലെ കയറി ഇത് പറയണോ? അതൊക്കെ പറയേണ്ട സമയം അല്ല, അതൊക്കെ പറയേണ്ട സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ല.
ആ അവകാശവാദം ഇപ്പോഴുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞത് ക്ലിയർ അല്ലേ പറഞ്ഞത്? I made a I made a clear statement. എന്താ പറഞ്ഞത്? ഇപ്പൊ എടുത്ത നിങ്ങൾ നിങ്ങൾ കുറേ എൻ്റെ തന്നെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കിയിട്ട് ചോദ്യം ഒരു പത്തിരുപത് ചോദ്യം ചോദിച്ചല്ലോ, അതിന് ഞാനൊരു മറുപടി പറഞ്ഞല്ലോ. യു ഡി എഫ് എടുത്ത ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ ഞാൻ പറഞ്ഞു, എങ്കിലും അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എനിക്കാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏതെല്ലാം സമയത്ത് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്നു ആ ഘട്ടത്തിൽ, ഓരോ ഘട്ടമുണ്ട് ഇതൊക്കെ പറയുന്നതിന്, ആ ഘട്ടത്തിൽ പറഞ്ഞോളാം. ഇപ്പം ഞാൻ വന്ന് രാവിലെ വന്ന് അങ്ങനെ പറയാൻ പാടില്ലല്ലോ. കാരണം അത്ര ഭയങ്കര ടീം വർക്കാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഇവിടെ നടക്കുന്ന ടീം വർക്ക് എന്താണ്? നിങ്ങൾ ഏതെങ്കിലും കാലത്ത് കണ്ടിട്ടുണ്ടോ യു ഡി എഫിൻ്റെ ഇതുപോലത്തെ വർക്ക് എന്ന് പറയുന്നത് ഏതെങ്കിലും കാലത്ത്?
Subscribe to One India and never miss an update.